Hi all, welcome to CarX. ഞാൻ നിങ്ങളുടെ സ്വന്തം ദീപക്. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് നമ്മുടെ ടാറ്റ സിയറയെ പറ്റിയാണ്. Tatasierra എന്ന് പറയുമ്പോൾ നമ്മുടെ എയ്റ്റീസ് നയൻറ്റീസ് ആ ഒരു കാലഘട്ടത്തിലുള്ളവർക്കൊക്കെ ഒരു എന്താ പറയുന്നത് ഒരു ഇൻസ്പിറേഷണൽ വെഹിക്കിൾ തന്നെയാണ് അന്നത്തെ. ഈ ഈവൻ എനിക്കാണെങ്കിൽ പോലും ഇപ്പോഴും ഓർമ്മയുണ്ട്, Sierra എന്നൊക്കെ Tatasierra എന്ന് പറയുന്ന ഒരു ആവേശമുണ്ടല്ലോ, ആ വണ്ടിയുടെ ഒരു കൾട്ട് ഫീൽ. അത് തന്നെയാണ് ഇത്രയും ഫാൻ ഫോളോയിങ് അതിനുള്ളത്. ടാറ്റയ്ക്ക് ഇതുപോലുള്ള ഒരുപാട് മോഡൽസ് ഉണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ സഫാരി അല്ലെങ്കിൽ സുമോ എന്നൊക്കെ പറയുന്ന ഒരു മോഡൽസ് ഇതേപോലെ കൾട്ട് ആ ഒരു proper S U V feel തരുന്ന വെഹിക്കിൾസ് ഉണ്ട്. അപ്പം നമ്മുടെ Sierra എന്തായാലും ഇപ്പോൾ ഉടനെ തന്നെ ലോഞ്ച് തയ്യാറായിരിക്കുകയാണ്. നമ്മുടെ ഇരുപത്തി അഞ്ചാം തീയതി നവംബർ ഇരുപത്തഞ്ചാം തീയതിയാണ് നമ്മുടെ വെഹിക്കിളിന്റെ ഒരു ലോഞ്ച് കമ്പനി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. വെഹിക്കിളിന്റെ ഒരു ഡിസൈനിനെ പറ്റി പറയുകയാണെങ്കിൽ അതാണ് വളരെ ഹൈലൈറ്റ് ആയിട്ട് പറയേണ്ടത്. കാരണം കാലാനുസൃതമായ മോഡൽ ചേഞ്ചിലേക്ക് വന്നപ്പോഴത്തേനും വെഹിക്കിൾ ഒരുപാട് ഒരു കുറച്ച് ആ ഒരു എസ് യു വി സ്റ്റാൻസ് വിടാതെ തന്നെ, അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇപ്പം നമ്മുടെ ടാറ്റയുടെ ലൈനപ്പിലുള്ള വെഹിക്കിൾസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു എസ് യു വി സ്റ്റാൻസ് അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് തരുന്ന വെഹിക്കിൾസ് അങ്ങനെ ഇല്ലെന്ന് തന്നെ പറയണം. കാരണം കുറച്ചൊരു അപ്രൈറ്റ് പൊസിഷനിലാണ് ഇപ്പോൾ നമ്മുടെ Sierra വന്നേക്കുന്നത്. സിയറയുടെ ആ ഒരു ബോണറ്റ് ലെവലൊക്കെ നോക്കി കുറച്ചൊരു അപ്രൈറ്റ് സ്റ്റാൻസ് ആണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഓവറോൾ ഒരു ബോക്സി ലുക്ക് തന്നെ വെഹിക്കിളിന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഓവറോൾ ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ സിയറയുടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു ബാക്കിലത്തെ ആ ഒരു ഗ്ലാസ് ആയിരുന്നു. അപ്പൊ അത് ആ, നേരത്തെ ടു ഡോർ അല്ലെ ത്രീ ഡോർ വെർഷൻ ആയിരുന്നെങ്കിൽ ഇപ്പം നമുക്ക് five door, proper five door തന്നെ ആണെങ്കിലും ആ ഡിസൈൻ എലമെന്റ്സ് ഒന്നും കളയാതെ തന്നെ ആ ഒരു പുതുമയുള്ള രീതിയിൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട് വെഹിക്കിൾ. പക്ക ഒരു ബോക്സി ഡിസൈൻ തന്നെ എടുത്ത് പറയേണ്ടതുണ്ട്. പിന്നെ നമ്മുടെ സിയറയുടെ എഞ്ചിൻ ഓപ്ഷൻസിലേക്ക് വന്നാൽ വൺ പോയിന്റ് ഫൈവ് ലിറ്ററിന്റെ എഞ്ചിനാണ് വെഹിക്കിളിന് വരുന്നത്. മൂന്ന് എഞ്ചിൻ ഓപ്ഷൻസ് നമുക്ക് ഈ ഒരു സിയറയിൽ വരുന്നുണ്ട്. ഒന്ന് one point five litre diesel engine വരുന്നുണ്ട്, പെട്രോൾ ടർബോ ചാർജർ വരുന്നുണ്ട്, ഒരു നാച്ചുറൽ ആസ്പിറേറ്റഡ് വരുന്നുണ്ട്. ആ ഒരു ടർബോ ചാർജർ പെട്രോൾ എഞ്ചിന് നൂറ്റി എഴുപത് പി എസും ഇരുന്നൂറ്റി എൺപത് എൻ എം ടോർക്കുമാണ് വെഹിക്കിൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഡീസലിലേക്ക് വന്നു കഴിഞ്ഞാൽ നൂറ്റി ഇരുപത് പി എസും ഒരു ഇരുന്നൂറ്റി അറുപത് എൻ എം ടോർക്കുമാണ് വെഹിക്കിൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. നാച്ചുറൽ ആസ്പിറേറ്റഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നൂറ്റി ഇരുപത് പി എസും ഒരു നൂറ്റി നാൽപ്പത് എൻ എം ടോർക്കുമാണ് വെഹിക്കിൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഈ Sierra നമുക്കറിയാവുന്ന പോലെ ഇ വി പ്ലാറ്റ്ഫോമിൽ വരുന്നുണ്ട്. ഇ വി വരുമ്പോഴത്തേക്കിനും ഒരു fifty five to sixty five kilo watt battery പാക്കാണ് വെഹിക്കിൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതിന്റെ റേഞ്ച് ഓൾമോസ്റ്റ് ഒരു ഫൈവ് ഹൺഡ്രഡ് കിലോമീറ്റേഴ്സ് ഒക്കെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന റേഞ്ചിലായിരിക്കും വെഹിക്കിൾ വരുന്നത് തന്നെ. പിന്നെ നമ്മുടെ ഈ ഒരു Sierra ഓൾമോസ്റ്റ് നമുക്കൊരു mid size S U V സെഗ്മെന്റിലേക്കാണ് ഈ ഒരു Sierra വരുന്നത്. നമ്മുടെ ഒരു ക്രെറ്റ അല്ലെങ്കിൽ എലിവേറ്റ് ഇങ്ങനെ ഒരു ആ ഗ്രാൻഡ് വിറ്റാര ആ ഒരു സെഗ്മെന്റിലേക്ക് തന്നെ ആയിരിക്കും ഈ ഒരു വെഹിക്കിളും വരുന്നത്, നമ്മുടെ Sierra വരുന്നത്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ആ ഒരു സെഗ്മെന്റിൽ ഒരു പക്ക ഒരു ബോക്സി ഷേപ്പിൽ വരുന്ന ഒരു വെഹിക്കിളും കൂടിയാണ്. പിന്നെ വെഹിക്കിൾ ഫോർ വീൽ ഡ്രൈവിന്റെ കാര്യമൊന്നും ഇപ്പോൾ പറഞ്ഞില്ല. പക്ഷേ ഓൾ വീൽ ഡ്രൈവ് നമുക്ക് ഏഹ്, ഈ ഒരു ഇ വി പ്ലാറ്റ്ഫോമിൽ വരുന്നുണ്ടാവും. പിന്നെ ഏഹ്, നമുക്ക് ആ ഒരു ഐസ് എഞ്ചിനകത്ത് അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ അതുകൂടാതെ നമുക്ക് ഈ ഐസ് എഞ്ചിൻ വെഹിക്കിൾസ് ഒരു പ്രൈസിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ട്വൽവ് ടു ട്വൻറ്റി ലാക്സിനകത്തായിരിക്കാം ഈ ഒരു ഐസ് എഞ്ചിന്റെ പ്രൈസ് വരുന്നത്. പിന്നെ ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി ഫൈവ് ലാക്സിനകത്തായിരിക്കും നമുക്ക് ഇ വി വെഹിക്കിൾസും സ്റ്റാർട്ട് ആകുന്നത് സിയറയുടെ. അപ്പോൾ ഇത്രയാണ് സിയറയെ പറ്റി പറയാനുള്ള ഡീറ്റെയിൽസ്. ഇപ്പം സിയറയെ പറ്റി നിങ്ങൾക്ക് ഏഹ്, പഴയ ഫസ്റ്റ് ജെൻ മോഡലും അല്ലെങ്കിൽ അതിനെ പറ്റിയുള്ള നിങ്ങളുടെ ഒരു അഭിപ്രായം, ഇപ്പോഴത്തെ ഈ പുതിയ മോഡലും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഒരു അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.